ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel guys. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഗെയ്സ്, ഇന്നത്തെ നമ്മുടെ ഒരു വിശേഷം പിന്നെ വേറൊന്നുമല്ല, നമ്മുടെ ഇതാ കല്യാണ വീടാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്, അതായത് എൻ്റെ വീട്. അപ്പോൾ പിന്നെ കല്യാണത്തിനായിട്ട് ഉള്ള ഒരുക്കങ്ങളൊക്കെ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തന്നായിരുന്നു. ഇതുവരെ കല്യാണങ്ങളുടെ ഒരുക്കങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് കല്യാണമായിട്ട് ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് അതിഥികളെത്തി തുടങ്ങുകയാണ്. പിന്നെ നമ്മുടെ കുടുംബത്തിൽ നിന്നുള്ള ആൾക്കാരെന്നെ പിന്നെ വരുന്നുണ്ട് ഇങ്ങോട്ട്. അപ്പം ഞാൻ പറഞ്ഞുതരാം. അതായത് കുഞ്ഞുമ്മ, അതുപോലെ തന്നെ ഉമ്മയുടെ സഹോദരന്, അവരൊക്കെ ഇന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുമ്മയും കുട്ടികളൊക്കെ ആയിട്ട് ഇന്ന് പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ കല്യാണം കഴിഞ്ഞിട്ടേ അവർ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും അവരവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുമ്മായും പിള്ളേരൊക്കെ വന്നിട്ട് പിന്നീട് ഇനി മുതൽ ഇവിടെ നിന്ന് കല്യാണം കഴിയും വരെ അങ്ങോട്ടുണ്ടാവും. ഏതായാലും കല്യാണം ഇനിയിപ്പോൾ ഒരു നമ്മുടെ നിക്കാഹിന് ഒരു 3 ദിവസം കൂടെ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ പിന്നെ ഇവിടുത്തെ റിസപ്ഷൻ വരാൻ ഏതാണ്ടൊരു ഒരാഴ്ച, ഈ ഒരാഴ്ച ഒരു കാലയളവിൽ ഇവരൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. ഇന്ന് മുതൽ ഇതൊരു കല്യാണ വീടാവാൻ പോവുകയാണ്. അപ്പോൾ അല്ലെങ്കിൽ ആ ഒരു കല്യാണത്തിൻ്റെ ആ ഒരു മേളം, ആ ഒരു പൊലിവ് വരാൻ പോവാണ് ഗെയ്സ്. അപ്പോൾ ഏതായാലും ഞാൻ ബാക്കി വിഷ്വൽസൊക്കെ അവർ വന്നതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗെയ്സ്, ഇതാ നമ്മുടെ കല്യാണ വീട്ടിലേക്കുള്ള ആദ്യത്തെ നമ്മുടെ അതിഥി എത്തിയിട്ടുണ്ടേ. എന്താ ബാഗ് സാധനങ്ങൾ, എല്ലാവരും സാധനങ്ങളുണ്ടല്ലോ.
ഓ, എല്ലാം ഉണ്ട്.
ആ 3 കുട്ടികളുടേത്, പിന്നെ കുഞ്ഞുമ്മാടത്, അങ്ങനെ എല്ലാ സാധനങ്ങളും അങ്ങോട്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളായിട്ട് വെറുതെ ഇനിയിപ്പോൾ കല്യാണം കൂടാൻ വേണ്ടിയിട്ട് കല്യാണ വീട്ടിലേക്ക് നമ്മുടെ ആദ്യത്തെ അതിഥി എത്തിയിട്ടുണ്ട്. പിള്ളേരെവിടെ?
പിള്ളേർ ട്യൂഷന് പോയി.
ട്യൂഷന് പോയാ? ആ, അപ്പോൾ മക്കള് പിന്നെ 3-4 ട്യൂഷന് പോയിട്ടുണ്ട്.
ട്യൂഷൻ വിട്ട് വരും.
അപ്പോൾ അങ്ങനെ പിന്നെ ഇവരിത് എത്തിയിട്ടുണ്ടേ. ഇതാണല്ലേ ഇവരുടെ ഡ്രസ്സ് കാര്യങ്ങൾ ഒക്കെ ഇവര് കൊണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി കല്യാണം കഴിഞ്ഞല്ലേ പോവുള്ളൂ.
ഓ,
ആ, അപ്പൊ ഇനി കല്യാണം കഴിഞ്ഞേ പോകത്തുള്ളൂ. അങ്ങനെ ഏതായാലും പിന്നെ ആദ്യത്തെ ആൾക്കാർ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ പിള്ളേർ കൂടി വരും. അങ്ങനെ കേസ് ഇതാ പിന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ എത്തിയിട്ടുണ്ട്. നിങ്ങളെവിടെ പോയിരുന്ന്?
ട്യൂഷൻ.
ട്യൂഷന് പോയിരുന്ന? എന്താ മാസ്ക് ഒക്കെ ഇട്ടിട്ട്?
ചുമ്മാ.
അതാ തലയിലൊരു ഉറുമ്പ് ജുമാന, ഒന്നല്ല കുറച്ചുണ്ട്. അതാ ഈ സൈഡിലൊക്കെ ഉണ്ട്, ഈ സൈഡിലൊക്കെ ഉണ്ട്.
ഇത് ഇവിടുന്ന്.
അതവിടെ നിന്ന് എന്താവും, ചെടിയിൽ നിന്നുണ്ടാവും. പിന്നെ ട്യൂഷൻ കഴിഞ്ഞ? അങ്ങനെ കഴിഞ്ഞ് ഉമ്മച്ചി ഇവിടെ എത്തിയല്ല.
ഓ, കഴിഞ്ഞു. എത്തിയാ?
ആ, ഉമ്മച്ചി ഇവിടെ വന്ന്, ഉമ്മച്ചി എന്നിട്ട് കുറച്ച് നേരമായി ഇവിടെ. അതെ, പിന്നെ വാപ്പാടെ അമ്മായും വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഇന്നലെ എത്തിയിട്ടുണ്ട്. വാപ്പാടെ അമ്മ ഇന്നലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആളിവിടെ കിടക്കാണ്, പ്രായമായ ആളാണ്. അപ്പോൾ അവരോട് കിടക്കുന്നുണ്ട്. അപ്പോൾ കല്യാണമൊക്കെ ആയതുകൊണ്ട് പിന്നെ നമ്മുടെ വീട്ടിലെ ആദ്യത്തെ പരിപാടിയല്ലേ, അതേപോലെ തന്നെ അവരുടെ ചെറുമോൻ്റെ കല്യാണമല്ലേ. അപ്പോൾ അങ്ങനെ അതൊക്കെ കൂടാൻ വേണ്ടിയിട്ട് ഉമ്മമ്മ എത്തിയിട്ടുണ്ട്. വാപ്പ അതാ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയിട്ട് വാപ്പ വന്നിട്ടുണ്ട്. വാപ്പ എവിടെ പോയിരുന്നു?
ബാർബർ ഷോപ്പിലാണ്. ആ, അപ്പോൾ വാപ്പ അതൊന്ന് സലൂണിലൊക്കെ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ നാളെ ചൊവ്വാഴ്ചയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പിന്നെ ബാർബർ ഷോപ്പ് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അവധിയാവും, പറയാൻ കഴിയൂല. അപ്പോൾ അതുകൊണ്ട് വാപ്പ പോയി സലൂണിലൊക്കെ പോയി ഒന്ന് കുട്ടപ്പനായി ഇത് ബിരിയാണീൻ്റെ അരിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് നമുക്ക് ജസ്റ്റ് ഇവിടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെത്തിയിട്ടുണ്ട്, പിള്ളേരെത്തിയിട്ടുണ്ട്. നിങ്ങൾ ട്യൂഷൻ ഇപ്പോഴാണ് കഴിഞ്ഞേ?
ഉം.
ആ, 11 മണിയപ്പോൾ കഴിഞ്ഞ്.
11 മണിയായപ്പം കഴിഞ്ഞു.
ആ, 11:30 അവരുടെ ബസ്സിൽ വന്നിട്ടുണ്ട് കേസ്. അപ്പോൾ ഇത് നമ്മുടെ വേറൊരു വഴിയാണ്, ആ മെയിൻ വഴി അപ്പുറത്ത്, ഇത് നമ്മുടെ വേറൊരു വഴിയാണ്. അപ്പോൾ ബസ് അവിടെ നിന്ന് ഇറങ്ങിയാൽ അവർക്ക് ഇങ്ങനെ അവിടെ നിന്ന് കയറി വരാം. പിന്നെ ഇനിയിപ്പോൾ എന്ന് ട്യൂഷന് പോകുന്നു? ഇനിയിപ്പോൾ നാളെയൊക്കെ ട്യൂഷന് പോകുന്നുണ്ടോ?
ഇല്ല.
ഇല്ല, നാളെ പോണില്ല.
നാളെ പോകുന്നില്ല.
ഇനി കല്യാണം കഴിഞ്ഞ് റിസപ്ഷനും കഴിഞ്ഞിട്ടൊക്കെ.
കല്യാണ റിസപ്ഷനൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി ഒരു 10 ദിവസത്തേക്ക് ആ ഒരു പരിസരത്തോട്ടേ പോകുന്നില്ലല്ലേ?
ഇല്ല.
ആ, അപ്പോൾ ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് കേസ് ട്യൂഷൻ മാത്രമേ ഉള്ളത്. അപ്പോൾ മെയിൻ സ്കൂളല്ലല്ലോ, സ്കൂളാണെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. അപ്പോൾ പിന്നെ അതുകൊണ്ട് പ്രശ്നമില്ല. പിന്നെ മദ്രസയിലും പോകുന്നുണ്ട്. അതുപോലെ തന്നെ മദ്രസയിൽ രാവിലെ പോയിട്ട് അവർ വരും. പിന്നെ ട്യൂഷൻ ഇപ്പോൾ അങ്ങനെ വലിയ പ്രശ്നം വരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ പോലെ മെയിൻ അല്ല, മെയിൻ അതായത് പിന്നെ മെയിൻ കോഴ്സ് അല്ലല്ലോ, അത് നമ്മുടെ സ്കൂളിലെ പോലെ അല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. വെക്കേഷൻ ആയതുകൊണ്ട് ട്യൂഷൻ ഇപ്പോൾ 10 ദിവസം കഴിഞ്ഞ് അങ്ങനെ പോകുന്നുള്ളൂ അല്ലേ?
ഉം.
ഓക്കെ. പിന്നെ ഇനിയിപ്പോൾ നമ്മളെ കല്യാണത്തിന് എത്ര ദിവസമുണ്ട്?
ഇനി 2 ദിവസം.
രണ്ട്.
2 ദിവസം. നിക്കാഹിന് 2 ദിവസം ഉണ്ടല്ലേ? അപ്പോൾ 2 ദിവസം കൂടി നിക്കാഹിനുണ്ട്. അപ്പോൾ പിന്നെ ഡ്രസ്സൊക്കെ എടുത്തില്ലേ?
എടുത്ത്.
ആ, ഡ്രസ്സൊക്കെ എടുത്ത് ഗെയ്സ് എല്ലാവരും ആ ഒരു കല്യാണത്തിൻ്റെ ആ ഒരു ഇമ്പ, ആ ഒരു മേളത്തിലങ്ങനെ ചൂട് പിടിച്ച് നിൽക്കുകയാണ്. മറ്റേ പോയി, റയാനോട് പോയി?
ആ റൂമില്.
ആ, അവൻ റൂമിലാണ്. അപ്പോൾ പിന്നെ ക്ലാസ്സും കഴിഞ്ഞ് വന്നിട്ട് ഡ്രസ്സൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഇവരോട് ചോദിച്ചേക്കാം. മൂന്നാമത്തെ ആള് നമ്മുടെ ചെക്കനും കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ട്യൂഷൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
കഴിഞ്ഞ്. അപ്പോൾ ഇവർ പറഞ്ഞ് ഇനി കല്യാണം കഴിഞ്ഞിട്ടൊക്കെ ട്യൂഷന് പോകുന്നുള്ളത്. നീ അങ്ങനെ തന്നെ? അതേ, നീ നാളെ പോകുന്നുണ്ടോ?
ഇല്ലല്ല, കല്യാണം കഴിഞ്ഞിട്ട് പോകും.
ആ, കല്യാണം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. 3 പേരും ഇനിയപ്പോൾ നമ്മുടെ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് പിന്നെ ഒഴിച്ച് നിർത്തിയേക്കണം. ട്യൂഷനിന്ന് സാറ് അടിക്കും ഇനി? ഞാൻ
വിളിച്ചു പറഞ്ഞാ മതി.
വിളിച്ചു പറ.
വിളിച്ചു പറഞ്ഞാൽ മതി. എന്തെന്ന് പറഞ്ഞ? കല്യാണമാണെന്ന് പറഞ്ഞാ?
ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഇനി സാറവിടെ നിന്ന് വിളിക്കുമ്പോൾ കല്യാണമാണെന്ന് പറയും കേസ്. അപ്പോൾ നമ്മുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഒഴിച്ച് വെച്ച് അങ്ങനെ പിള്ളേരൊക്കെ നമ്മളെ കൂടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് കല്യാണത്തിന് പ്ലാനിങ് എന്തൊക്കെയുണ്ട്? എന്തെങ്കിലും പ്ലാനിങ് ഉണ്ടോ കല്യാണത്തിന്?
ഉം.
എന്താണ്?
ഡാൻസിന്റെ കാര്യം.
ഡാൻസ് ഉണ്ട്.
ഡാൻസ് ഉണ്ടോ?
ആ, റിസപ്ഷന് ഡാൻസ്.
അതിപ്പോൾ ഞാൻ അറിഞ്ഞില്ലല്ലോ.
റിസപ്ഷന് ഡാൻസ് കളിക്കുന്നുണ്ട്.
റിസപ്ഷന് ഡാൻസ് കളിക്കുന്നുണ്ട്. ഡാൻസ് പറഞ്ഞാൽ എങ്ങനെ? സിനിമാറ്റിക് ഡാൻസോ അതേ മാപ്പിളപ്പാട്ടോ ഒപ്പന എന്താണ് ഉദ്ദേശിക്കുന്നത്?
Cinematic dance.
Cinematic dance.
Cinematic ഡാൻസാ?
ആ,
ഉം.
അത് ശരി. പിന്നെ നിങ്ങൾ എത്ര ആൾ കളിക്കുന്നു?
നമ്മളൊരു 5 പേര്.
ആ, അഞ്ചു പേര് കളിക്കും.
5 ആൾ കളിക്കുന്നുണ്ട്. ഓക്കെ. അപ്പോൾ കേസ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിലെ ചെറിയ ചെറിയ കുട്ടികളെല്ലാം അതേപോലെ തന്നെ ഇവരുടെ ഏജിലുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ചേർന്നിട്ട് പിന്നെ ഡാൻസ് കളിക്കാനുള്ളൊരു പിന്നെ രീതി ഇവിടെ അവിടെ അറേഞ്ച് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്ത് വേണം അതിന്? സ്പീക്കർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണ്ടേ?
ഓ, സ്പീക്കർ.
പാട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണ്ടേ? ആ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ സ്പീക്കറൊക്കെ അറേഞ്ച് ചെയ്ത് പാട്ടിൻ്റെ ആ ഒരു സെറ്റപ്പൊക്കെ ചെയ്യുക, ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ വരാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഡാൻസ് കളിക്കണമെങ്കിൽ പാട്ട് എന്തായാലും വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പൊക്കെ ഇൻഷാല്ലാ അങ്ങനെയാണെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്യാം. ഡാൻസൊക്കെ പിന്നെ സ്റ്റെപ്പൊക്കെ പഠിക്കണ്ടേ ഇനി? അപ്പോൾ
ഓ, പഠിച്ച്.
ഉം.
സ്റ്റെപ്പൊക്കെ പഠിച്ച് ആ കേസ് ഇവിടെ ഇവർ സ്റ്റെപ്പൊക്കെ പഠിച്ച് പിന്നെ ഒക്കെ കൺഫേം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ ഇപ്പോഴാണ് ഈ കേസ് അറിയുന്നത്. അപ്പോൾ ഇവരേതായാലും ഇതിന് മുന്നേ തന്നെ എന്നാ പ്രാക്ടീസൊക്കെ ചെയ്തത്?
നമ്മള് 2-3 ദിവസമായി.
പ്രാക്ടീസ് 2-3 ദിവസമായി.
അപ്പോൾ 2-3 ദിവസം മുന്നേ തന്നെ ഇവർ ഡാൻസ് പിന്നെ പാട്ടൊക്കെ സെലക്ട് ചെയ്ത് കളിക്കുന്ന ആൾക്കാരൊക്കെ ഇവർ സെറ്റാക്കി പിന്നെ എന്താണ് ഡാൻസിൻ്റെ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്തൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ചോദിച്ചപ്പോഴാണ് ഇവർ പറയുന്നത് ഡാൻസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കണം. അപ്പോൾ നമുക്ക് അതിനുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് അറേഞ്ച് ചെയ്യാം. സ്റ്റേജിൽ നമുക്ക് ഡാൻസ് കളിക്കാനുള്ള സെറ്റപ്പ് ചെയ്യാം അല്ലേ? അപ്പോൾ നമ്മൾ ഇവിടുത്തെ റിസപ്ഷൻ, അതായത് നമ്മൾ ഇവിടുത്തെ ആ ഒരു 6-ാം തീയതിയിലത്തെ കല്യാണത്തിന് ഇവരുടെ വക ഒരു ഡാൻസ് കാര്യങ്ങളൊക്കെ പിന്നീട് ഇവർ കളിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി പുറത്ത് നാളെ നോക്കണ്ടല്ലോ ഡാൻസ് കളിക്കാനൊക്കെ.
വേണ്ട.
വേണ്ട,
നിങ്ങൾ തന്നെ കളിക്കൂലേ? അപ്പോൾ ഇവർ തന്നെ കളിക്കും കേസ്.
നമ്മള് കളിക്കും.
അപ്പോൾ നമ്മുടെ കല്യാണത്തിന് ഡാൻസ് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആൾക്കാരെ കോൺടാക്ട് ചെയ്യാൻ പറയട്ടെ കല്യാണ സ്ഥലത്ത് പോയി കളിക്കാൻ.
ഓ
അപ്പോൾ ഇവർ തന്നെ വന്ന് ആർക്കെങ്കിലും കല്യാണ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ വിളിച്ചാൽ മതി. ഇവരാ ഒരു ക്രൂ തന്നെ അല്ലെങ്കിൽ ആ ഒരു ടീം ഒന്ന് ഡാൻസ് ചെയ്ത് തരുമെന്നാണ് പറയുന്നത്. ചിലപ്പോൾ മലപ്പുറത്ത് നിന്നൊക്കെ വിളിക്കും, പോകാൻ പറ്റുമോ?
ഓ
പോകാൻ പറ്റും. അപ്പോൾ പോകാൻ പറ്റുമെന്നാണ് പറയുന്നത്. നീ എന്താ ഉണ്ടാത്തത്?
ഏയ്, എനിക്ക് വലിയ പ്ലാനൊന്നുമില്ല.
ഒന്നുമില്ല, എനിക്ക് വലിയ പ്ലാനൊന്നുമില്ല. അപ്പോൾ അവൻ പിന്നീട് നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊക്കെ ഇല്ലേ? അപ്പോൾ കല്യാണമായിട്ട് അവരുടെ യൂട്യൂബ് ചാനലൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് ഇവനായിരിക്കും. അപ്പോൾ ഇവർ ഡാൻസ് കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോൾ ഇവർക്ക് ഏതായാലും ഇൻഷാല്ലാ നമുക്ക് ഇവർ പറഞ്ഞ പോലെ തന്നെ പിന്നെ ഇവർക്ക് ഡാൻസ് കളിക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ നമുക്ക് റെഡിയാക്കി കൊടുക്കാം. കാരണം പിള്ളേരുടെ ആഗ്രഹമല്ലേ, അല്ലെങ്കിൽ ഇവരുടെ ഒരു ഇഷ്ടമല്ലേ നമ്മുടെ കല്യാണമായിട്ട് ഇവർക്കൊന്ന് അടിച്ചു പൊളിച്ച് പിന്നെ ഡാൻസൊക്കെ കളിക്കണം എന്ന് ഇവർ പറഞ്ഞല്ലോ. അപ്പോൾ ഇവരുടെ ആഗ്രഹത്തിന് നമുക്ക് എന്തായാലും അത് റെഡിയാക്കി കൊടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ പിന്നെ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷം. അപ്പോൾ ഏതായാലും പിന്നെ ഇവർ പറഞ്ഞ പ്രകാരം നമുക്ക് എന്തായാലും ഞാൻ ഇവരുടെ ആഗ്രഹത്തിന് വഴങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്കത് റെഡിയാക്കി കൊടുക്കാം. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ പ്രത്യേകിച്ച്?
പ്രത്യേകിച്ചൊന്നുമില്ല.
എന്തെങ്കിലും സജഷനോ അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നുമില്ല. ഉണ്ടെങ്കിൽ ഏതായാലും ഇവർ നമ്മളെ വഴിയെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അതനുസരിച്ചൊന്ന് റെഡിയാക്കി കൊടുത്താൽ മതി ഇവർക്ക്. ഇവരുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ, അതല്ലേ ഇവരുടെ സന്തോഷം. അപ്പോൾ ഏതായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ
ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ എന്ത് ചെയ്യണം?
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ അമർത്തണ്ടേ?
ആ.
തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും Bye bye.
ബൈ.